Hi friends, welcome to Kerala P S C Short Notes. ഫെബ്രുവരി ഏഴിന് നടന്ന university L G S mains പരീക്ഷയിലെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏത്? Answer option B, Brazil. ആഗോള സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രശ്നങ്ങളിൽ സഹകരണം ഉറപ്പാക്കാൻ ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ബ്രസീലിയ പ്രഖ്യാപനത്തിലൂടെ രൂപീകരിച്ച കൂട്ടായ്മയാണ് ജി ട്വന്റി. എന്താണ് ജി ട്വന്റി കൂട്ടായ്മ? ആഗോള സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രശ്നങ്ങളിൽ സഹകരണം ഉറപ്പാക്കാൻ ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ബ്രസീലിയ പ്രഖ്യാപനത്തിലൂടെ രൂപീകരിച്ച കൂട്ടായ്മയാണ് ജി ട്വന്റി. ജി ട്വന്റിയുടെ ആദ്യ യോഗം എവിടായിരുന്നു? രണ്ടായിരത്തി എട്ടിൽ അമേരിക്കയിലെ വാഷിംഗ്ടണിൽ. ജി ട്വന്റിയുടെ ആദ്യ യോഗം രണ്ടായിരത്തി എട്ട് അമേരിക്കയിലെ വാഷിംഗ്ടണിലാണ് നടന്നത്. ജി ട്വന്റി കൂട്ടായ്മ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ്. ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ വെച്ച് ബ്രസീലിയ പ്രഖ്യാപനത്തിലൂടെ രൂപീകരിച്ച കൂട്ടായ്മയാണ് ജി ട്വന്റി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിയാറിന്. ജി ട്വന്റിയുടെ ആദ്യ യോഗം രണ്ടായിരത്തി എട്ടിൽ അമേരിക്കയിലെ വാഷിംഗ്ടണിൽ നടന്നു. ജി ട്വന്റിയുടെ പതിനെട്ടാമത് വാർഷിക ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒൻപത് പത്ത് തീയതികളിലായി ഇന്ത്യയിൽ നടന്നത്. ജി ട്വന്റിയുടെ പതിനെട്ടാമത് ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒൻപത് പത്ത് തീയതികളിലായി ഇന്ത്യയിൽ നടന്നത്. എവിടായിരുന്നു? ഭാരത് മണ്ഡപം. ഡൽഹിയിലെ പ്രഗതി മൈതാനിലെ ഭാരത് മണ്ഡപത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒൻപത് പത്ത് തീയതികളിലായി ജി ട്വന്റിയുടെ പതിനെട്ടാം ഉച്ചകോടിക്ക് വേദിയായത്. പ്രമേയം എന്തായിരുന്നു? വസുധൈവ കുടുംബകം, One Earth One Family One Future. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം വസുധൈവ കുടുംബകം. അധ്യക്ഷൻ നരേന്ദ്രമോദി. ജി ട്വന്റിയുടെ പതിനേഴാമത് വാർഷിക ഉച്ചകോടി ഇന്തോനേഷ്യയിലെ ബാലിയിൽ ആതിഥേയത്വം വഹിച്ചു. ഒരുമിച്ച് വീണ്ടെടുക്കുക, കരുത്തുറ്റവരായി വീണ്ടെടുക്കുക എന്നതായിരുന്നു പ്രമേയം. റിക്കവർ ടുഗദർ റിക്കവർ സ്ട്രോങ്ങർ എന്നതായിരുന്നു ജി ട്വന്റിയുടെ പതിനേഴാമത് വാർഷിക ഉച്ചകോടിയുടെ പ്രമേയം. ജി ട്വന്റിയുടെ പതിനേഴാമത് വാർഷിക ഉച്ചകോടി ഇന്തോനേഷ്യയിലെ ബാലിയിലാണ് ആതിഥേയത്വം വഹിച്ചത്. ഒരുമിച്ച് വീണ്ടെടുക്കുക, കരുത്തുറ്റവരായി വീണ്ടെടുക്കുക എന്നതായിരുന്നു പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി ബ്രസീലിലാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സൗത്ത് ആഫ്രിക്ക, രണ്ടായിരത്തി ഇരുപത്തി ആറ് യു എസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ബ്രസീൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൗത്ത് ആഫ്രിക്ക, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജി ട്വന്റി ഉച്ചകോടി വേദി യു എസ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ആഗോള മുൻഗണനാ മേഖലകൾ ആറെണ്ണമാണ്. ഹരിത വികസനം, കാലാവസ്ഥാ ധനകാര്യം, ത്വരിതപ്പെടുത്തിയതും ഉൾക്കൊള്ളുന്നതുമായ വളർച്ച, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ബഹുമുഖ സ്ഥാപനങ്ങൾ, സ്ത്രീകൾ നയിക്കുന്ന വികസനം, ഡിജിറ്റൽ സമ്പദ്വ്യവസ്ഥ, പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ, സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ പുരോഗതി ത്വരിതപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ആഗോള മുൻഗണനാ മേഖലകൾ. ഒന്നുകൂടി: ഹരിത വികസനം, കാലാവസ്ഥാ ധനകാര്യം, ത്വരിതപ്പെടുത്തിയതും ഉൾക്കൊള്ളുന്നതുമായ വളർച്ച, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ബഹുമുഖ സ്ഥാപനങ്ങൾ, സ്ത്രീകൾ നയിക്കുന്ന വികസനം, ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥ, പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ, സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ പുരോഗതി ത്വരിതപ്പെടുത്തുന്നു. അടുത്തത് ജി ട്വന്റി പ്രതിനിധികൾക്ക് നൽകിയ രണ്ടു ലഘുലേഖകളാണ് Bharat the mother of democracy, elections in India. G twenty പ്രതിനിധികൾക്ക് നൽകിയ രണ്ടു ലഘുലേഖകളാണ് Bharat the mother of democracy, elections in India. G ട്വന്റിയുടെ പതിനേഴാമത് വാർഷിക ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്തോനേഷ്യയിലെ ബാലിയിൽ ആതിഥേയത്വം വഹിച്ചു. അതിന്റെ പ്രമേയം ഒരുമിച്ച് വീണ്ടെടുക്കുക, കരുത്തുറ്റവരായി വീണ്ടെടുക്കുക, റിക്കവർ ടുഗദർ, റിക്കവർ സ്ട്രോങ്ങർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി ഡൽഹിയിലെ ഭാരത് മണ്ഡപം. തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒൻപത് പത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം വസുധൈവ കുടുംബകം, one earth one family one future. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സൗത്ത് ആഫ്രിക്ക, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു എസ്. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത്? Option B Pragyan. Chandrayaan മൂന്ന് ദൗത്യത്തിന്റെ റോവർ പ്രഗ്യാൻ. ചന്ദ്രയാൻ മൂന്നിന്റെ മിഷൻ കമ്പോണന്റ്സ് ഏതൊക്കെയാണ്? Lander, rover, propulsion module. Lander, rover, propulsion module. ലാൻഡറിന്റെ പേര് വിക്രം, റോവർ പ്രഗ്യാൻ. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ മൂന്ന്. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ മൂന്ന്. വിക്ഷേപണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനായിരുന്നു ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണം. വിക്ഷേപണ വാഹനം L V M three M four launch vehicle mark three. വിക്ഷേപണ വാഹനം launch vehicle mark three L V M three M four. വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. വിക്ഷേപണ വാഹനം L V M three M four, വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് India. America, Soviet Union, China എന്നിവയ്ക്ക് ശേഷം ചന്ദ്രനിൽ ഇറങ്ങുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ.
ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യവും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യവും ഇന്ത്യയാണ്. അഞ്ചാമത്തെ രാജ്യം ഏതാണ്? ജപ്പാൻ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം ജപ്പാനാണ്. ജപ്പാന്റെ ദൗത്യത്തിന്റെ പേര് സ്ലിം. ജപ്പാന്റെ ദൗത്യത്തിന്റെ പേര് SLIM, Smart Lander for Investigating Moon. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യം ജപ്പാനാണ്. ജപ്പാന്റെ ദൗത്യത്തിന്റെ പേര് SLIM, Smart Lander for Investigating Moon. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരാജയപ്പെട്ടു പോയ റഷ്യയുടെ ചാന്ദ്രദൗത്യമാണ് ലൂണ ട്വന്റി ഫൈവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരാജയപ്പെട്ടു പോയ റഷ്യയുടെ ചാന്ദ്രദൗത്യമാണ് ലൂണ ട്വന്റി ഫൈവ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ഒന്ന്, കേരള സ്പീക്കർ എ എൻ ഷംസീർ ആണ്. രണ്ട്, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. മൂന്ന്, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ആൻസർ ഓപ്ഷൻ സി ആണ്, രണ്ടു മാത്രം. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. നിലവിലെ കേരള ഹൈക്കോടതി chief justice Ashish Jitendra Desai. Kerala Administrative Tribunal chairman K Abdul Rahim. Kerala Administrative Tribunal chairman K Abdul Rahim. സംസ്ഥാന ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫ്. സംസ്ഥാന ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ്. നിലവിലെ കേരള ഹൈക്കോടതി chief justice Ashish Jitendra Desai, Kerala Administrative Tribunal chairman K Abdul Rahim, സംസ്ഥാന ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായ്. രണ്ട്, തൃശൂർ ജില്ലയിൽ ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. മൂന്ന്, വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജായും ചേർന്ന് രൂപം കൊടുത്തു. ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. നിലവിലെ കലാമണ്ഡലം chancellor Mallika Sarabhai. Vice chancellor B Ananthakrishnan. Kerala Kalamandalam കൽപ്പിത സർവകലാശാലയുടെ വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിന്റെ മീശ എന്ന രചനയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മങ്ങാടിന് ലഭിച്ചു. ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രം തെറ്റ്.
സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പരമോന്നത ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സമ്മാനത്തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് S K Vasanthan. S K വസന്തന്റെ പ്രധാന നോവലുകൾ എന്റെ ഗ്രാമം, എന്റെ ജനത, അരക്കില്ലം തുടങ്ങിയവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് എന്റെ ഗ്രാമം, എന്റെ ജനത, അരക്കില്ലം തുടങ്ങിയവ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതു മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതു മാധവൻ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്കായിരുന്നു. ജീവിതം ഒരു പെൻഡുലം എന്ന രചനയ്ക്കായിരുന്നു പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക്, കൃതി ജീവിതം ഒരു പെൻഡുലം. ഒരു ലക്ഷം രൂപയും പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്കാണ്, കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തിയാറാമത് വയലാർ അവാർഡ് എസ് ഹരീഷിനാണ്, മീശ എന്ന നോവലിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് എസ് ഹരീഷിനാണ്, കൃതി മീശ എന്ന നോവൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പി, കൃതി ജീവിതം ഒരു പെൻഡുലം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണൻ, കൃതി കവിത മാംസഭോജിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണൻ. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് അംബിക സുധൻ മങ്ങാട്, കൃതി പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പുരസ്കാരം സാറ ജോസഫ്, കൃതി ബുധിനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് പി എൻ ഗോപികൃഷ്ണൻ, കവിത മാംസഭോജിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മങ്ങാട്, കൃതി പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓടക്കുഴൽ അവാർഡ് സാറ ജോസഫ്, കൃതി ബുധിനി. മുപ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം. മുപ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ മൂന്ന് സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. രണ്ട്, I S R O chairman Mohan Kumar. മൂന്ന്, ചന്ദ്രയാൻ മൂന്നിലെ ലാൻഡറിന്റെ പേര് വിക്രം. നാല്, ചന്ദ്രയാൻ മൂന്നിന്റെ മൊത്തം ചിലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ. ആൻസർ ഓപ്ഷൻ എ ആണ്. ശരിയായ പ്രസ്താവനകൾ ഒന്ന്, മൂന്ന്, നാല്.
I S ആർഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥ്. എസ് സോമനാഥാണ് I S ആർഒയുടെ നിലവിലെ ചെയർമാൻ. I S ആർഒയുടെ പത്താമത് ചെയർമാനായി ചുമതലയേറ്റ മലയാളിയാണ് എസ് സോമനാഥ്. I S ആർഒയുടെ ആദ്യ ചെയർമാൻ വിക്രം സാരാഭായ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിക്രം സാരാഭായ് ആണ്. I S ആർഒയുടെ ആദ്യ ചെയർമാൻ വിക്രം സാരാഭായ്. I S ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളിയാണ് M G K Menon. I S ആർഒയുടെ ചെയർമാനായ ആദ്യ മലയാളി M G K Menon. I S ആർഒയുടെ ചെയർമാനായ മറ്റു മലയാളികളാണ് M G K Menon, K Kasturirangan, G Madhavan Nair, K Radhakrishnan, S Somanath എന്നിവർ. മംഗൾയാൻ വിക്ഷേപണ സമയത്ത് I S R O chairman K രാധാകൃഷ്ണനായിരുന്നു. മംഗൾയാൻ വിക്ഷേപണ സമയത്ത് I S R O chairman K Radhakrishnan. അതുപോലെ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപണ സമയത്ത് ജി മാധവൻ നായർ. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപണ സമയത്ത് I S R O chairman G Madhavan Nair. Chandrayaan രണ്ട് കെ ശിവൻ. ചന്ദ്രയാൻ രണ്ട് വിക്ഷേപണ സമയത്ത് I S R O chairman K Sivan. Chandrayaan മൂന്നിന്റെ വിക്ഷേപണ സമയത്ത് I S R O chairman S Somanath. നിലാവ് കുടിച്ച സിംഹങ്ങൾ ആരുടെ ആത്മകഥയാണ്? എസ് സോമനാഥ്. നിലാവ് കുടിച്ച സിംഹങ്ങൾ എസ് സോമനാഥിന്റെ ആത്മകഥയാണ്. അടുത്തത് ചന്ദ്രയാൻ മൂന്നിന്റെ പ്രോജക്ട് ഡയറക്ടർ പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ മൂന്നിന്റെ project director P Veeramuthuvel. Associate director K Kalpana. Mission director S Mohankumar. Mission operation director Srikanth. Chandrayaan മൂന്നിന്റെ project director P Veeramuthuvel, associate director K Kalpana, mission director S Mohankumar, mission operation director Srikanth. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? Answer option A Claudia Goldin. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? Claudia Goldin. സാമ്പത്തിക ശാസ്ത്ര സംഭാവനയ്ക്കുള്ള പരമോന്നത പുരസ്കാരം നേടുന്ന മൂന്നാമത്തെ വനിതയാണ് അമേരിക്കൻ വനിതയായ ക്ലോഡിയ ഗോൾഡിൻ. സാമ്പത്തിക ശാസ്ത്ര സംഭാവനയ്ക്കുള്ള പരമോന്നത പുരസ്കാരം നേടുന്ന മൂന്നാമത്തെ വനിതയാണ് അമേരിക്കൻ വനിതയായ ക്ലോഡിയ ഗോൾഡിൻ. തൊഴിൽ മേഖലയിലെ സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാതിനിധ്യം ഉണ്ടെന്ന് സംബന്ധിച്ച ഗവേഷണത്തിനാണ് പുരസ്കാരം. തൊഴിൽ മേഖലയിലെ സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാതിനിധ്യം ഉണ്ടെന്നത് സംബന്ധിച്ച ഗവേഷണത്തിനാണ് പുരസ്കാരം. സാമ്പത്തിക ശാസ്ത്ര നൊബേൽ നേടുന്ന മൂന്നാമത്തെ വനിതയാണ് അമേരിക്കൻ വനിതയായ ക്ലോഡിയ ഗോൾഡിൻ. തൊഴിൽ മേഖലയിലെ സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാതിനിധ്യം ഉണ്ടെന്നത് സംബന്ധിച്ച ഗവേഷണത്തിനാണ് പുരസ്കാരം.
രണ്ടായിരത്തി ഒൻപതിൽ എലിനോർ ഓസ്റ്റോം, രണ്ടായിരത്തി പത്തൊൻപതിൽ എസ്തർ ഫ്ലോ എന്നിവരാണ് പുരസ്കാരം നേടിയ മറ്റു വനിതകൾ. രണ്ടായിരത്തി ഒൻപതിൽ എലിനോർ ഓസ്റ്റോം, രണ്ടായിരത്തി പത്തൊൻപതിൽ എസ്തർ ഫ്ലോ എന്നിവരാണ് പുരസ്കാരം നേടിയ മറ്റു വനിതകൾ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ ലഭിച്ചത് നർഗീസ് മുഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നൊബേൽ ലഭിച്ചത് നർഗീസ് മുഹമ്മദി. സമാധാന നോബൽ ലഭിക്കുന്ന പത്തൊൻപതാമത് വനിതയും രണ്ടാമത്തെ ഇറാനി വനിതയുമാണ് നർഗീസ്. സമാധാന നോബൽ ലഭിക്കുന്ന പത്തൊൻപതാമത് വനിതയും രണ്ടാമത് ഇറാനി വനിതയുമാണ് നർഗീസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് യോൺ ഫോസെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് യോൺ ഫോസെ. നിശബ്ദരാക്കപ്പെട്ടവർക്ക് ശബ്ദം നൽകിയ അദ്ദേഹത്തിന്റെ നൂതന നാടകങ്ങളും സാഹിത്യ രചനകളും പരിഗണിച്ചാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ ലഭിച്ചത് യോൺ ഫോസെ. അടുത്ത ക്വസ്റ്റ്യൻ, അൻപതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? Answer option B Dhananjaya Y Chandrachud. അൻപതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ വൈ ചന്ദ്രചൂഡ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. അൻപതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.